ജീവിതങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്ന വലിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ആ യേശു കർത്താവിൽ വിശ്വസിപ്പാൻ മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ തക്കതായ മറ്റൊരു നാമവും യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതായിട്ടുള്ള ആ വചനത്തിന്റെ വ്യവസ്ഥ പ്രകാരം ഈ തലകൾ വണക്കി തലകൾ വണക്കിയിരിക്കുന്ന ഈ ശബ്ദപരിധിക്കുള്ളിലായിരിക്കുന്ന എല്ലാവരോടും ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടതിനാൽ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇവിടെയുള്ള എല്ലാവരുടെയും തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, ഈ ദേശത്ത് സമാധാനം വ്യാപരിപ്പാൻ, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം വ്യാപരിപ്പാൻ.
അന്ധകാര നിമിടമായ ജീവിതാനുഭവത്തിലേക്ക് അവന്റെ ചിന്തകളും മനസ്സും ജീവിതവും അസ്തമയത്തിലേക്ക് പോകുമ്പോൾ ജീവിത വഴിത്താരയിൽ അന്ധകാര നിബിഡമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് പുതിയ ചിന്താധാരയിലേക്ക് മനുഷ്യനെ തട്ടി ഉണർത്തി ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായിരിക്കുന്ന ഒരു കരുത്തുറ്റ സന്ദേശം നിങ്ങൾക്ക് കേൾക്കാവാൻ പോകുകയാണ്. സമകാലിക സംഭവങ്ങളും ശാസ്ത്ര സംഘ സത്യങ്ങളും അതോടൊപ്പം വിശുദ്ധ ബൈബിൾ അടിസ്ഥാനത്തിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. നിങ്ങളുടെ എല്ലാം ശ്രദ്ധയെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ജോൺ വയനാട് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അദ്ദേഹത്തെ അതിനെ ക്ഷണിക്കുകയാണ്.
ചുള്ളിയോട് പ്രദേശത്ത് യുവതാര ജംഗ്ഷനിൽ അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരായ ദേശനിവാസികൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരായവർക്കെല്ലാവർക്കും ജീവനുള്ള ദൈവമായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഒരു നല്ല പ്രഭാതകാലമാണ് ഇന്നത്തെ ദിവസം. നമുക്കറിയാം, കേരളത്തില് ഇപ്പോഴുള്ള പ്രശ്നം ഈ പ്രദേശത്ത് വളരെ ശക്തമായിരിക്കുന്ന മഴയാണ്. കാലാവസ്ഥയുടെ പ്രതികൂലത്തിൽ അനേകര് മരണപ്പെടുവാനിടയായി. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല വീടുകളിൽ വെള്ളം കയറി. അങ്ങനെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങളാണ് നമുക്കിപ്പോൾ ഈ കേരളത്തില് പ്രശ്നമായിട്ടിരിക്കുന്നത്. ആനുകാലിക പ്രശ്നമെന്നൊക്കെ പറയുന്നത് ഓരോ ദിവസവും ഓരോ സംഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസത്തേക്ക് പത്രങ്ങളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ചുള്ളതായിരുന്നെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാം ബഹിരാകാശത്തേക്ക് പോയ ശുഭാംശു ശുക്ല എന്ന് പറയുന്ന ഇന്ത്യക്കാരനെ കുറിച്ചും ആ ഇന്ത്യക്കാരനോട് നേരിട്ട് സംസാരിച്ച പ്രധാനമന്ത്രിയെ കുറിച്ചുമൊക്കെ നമുക്ക് വായിക്കാനായിട്ട് കഴിഞ്ഞു. അത് നമ്മുടെ ഇന്ത്യയുടെ ഒരു അഭിമാന നേട്ടമാണ്.
സ്പേസ് എക്സും നാസയും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ബഹിരാകാശത്തേക്ക് ആളെ അയക്കുന്ന വലിയ ഒരു പ്രവർത്തനം I S R ഒയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്ന മറ്റൊരു കാര്യമുണ്ട്. ശാസ്ത്രജ്ഞന്മാര് വളരെ ശക്തമായി തന്നെ പറയുന്ന ഈ ലോകം നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഗ്ലോബൽ വാർമിംഗ്, എൽനിനോ എന്ന് പറയുന്ന പ്രതിഭാസം. ഈ ഗ്ലോബൽ വാർമിങ്ങിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ സൂര്യന്റെ ചൂട് അതിശക്തമായി തീരുകയാണ്. സൂര്യനില് വലിയ ഒരു വിള്ളൽ വീണിരിക്കുകയും ആ വിള്ളൽ മുഖാന്തരം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരികയും സൂര്യനിൽ കൊറോണയാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. മനുഷ്യർക്ക് കൊറോണ പിടിക്കുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന സൂര്യനിലും കൊറോണ ബാധിക്കുകയും തൽഫലമായി അറബിക്കടൽ തിളച്ചുമറിയുകയും ആ അറബിക്കടൽ തിളച്ചുമറിയുന്നത് കൊണ്ട് മനുഷ്യന് ജീവിക്കുവാൻ പ്രതികൂലമായിരിക്കുന്ന കാലാവസ്ഥ ഈ ഭൂമിയിൽ ഉടലെടുക്കുന്നു എന്ന ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുകൊണ്ട് മഴക്കാലം വേനൽക്കാലമാകും, വേനൽക്കാലം മഴക്കാലമാകും. വളരെയേറെ മാരകമായിരിക്കുന്ന രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രലോകം മുന്നറിയിപ്പ് തരുന്നു. ഓ, നമുക്കറിയാം, ഇപ്പൊ ശാസ്ത്രലോകം അങ്ങനെ മുന്നറിയിപ്പ് തന്നതുകൊണ്ട് നമുക്കിപ്പോ അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനാണ് എല്ലാവർക്കും താല്പര്യം. ശാസ്ത്രീയമായ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഭരണപരമായിരിക്കുന്ന നേതൃത്വത്തിലുള്ളവരാണ് എന്നുള്ള ചിന്ത കൊണ്ട് നമ്മളതിൽ നിന്നൊഴിഞ്ഞു പോകുവാനാണ് സാധ്യത. എന്നാൽ പ്രിയമുള്ളവരെ, നമുക്കറിയാം, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച പരിശുദ്ധനായ ഏക സത്യ ദൈവം ആണും പെണ്ണുമായി രണ്ട് മനുഷ്യരെ സൃഷ്ടിച്ച് അവർക്ക് വേണ്ടി ഈ ഭൂമിയിലെ സകലവും സൗജന്യമായിട്ട് നൽകിയെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. വായു ഏതെങ്കിലും മതവിഭാഗത്തിന്റെയോ രാഷ്ട്രീയക്കാരുടെയോ ഏതെങ്കിലും രാജ്യത്തിന്റെയോ അവകാശമല്ലാതെ സകല മനുഷ്യരും ശ്വസിക്കുവാൻ, ഇരുപത്തിനാല് മണിക്കൂറും ശ്വസിക്കുവാൻ സൗജന്യമായ വായു ദൈവം നൽകി. വായു മാത്രമല്ലല്ലോ, അവന് കുടിക്കുവാനുള്ള പച്ചവെള്ളം, കടലിലെ ഉപ്പുള്ള വെള്ളം നീരാവിയായി അവന്റെ കണ്ണിന് കാണാത്ത വിധത്തിൽ ഉയരത്തിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക്, വിവിധ ദേശങ്ങളിലേക്ക്, ഈ യുവതാര ജംഗ്ഷനിലുള്ളവർക്ക് യുവതാര ജംഗ്ഷനിലേക്ക് അയച്ചു കൊടുത്ത് തൻ്റെ മക്കൾ സൗജന്യമായി കുടിച്ചുകൊള്ളുവാൻ പരിശുദ്ധനായിരിക്കുന്ന ദൈവം മനുഷ്യർക്ക് സൗജന്യമായി കൊടുക്കുക വെള്ളം. ഭൂമിയിൽ എവിടെ പോയാലും പച്ചവെള്ളം എന്ന് പറയുന്ന ഒരൊറ്റ വെള്ളമേ ഉള്ളൂ.
രാജ്യത്തിന്റെ വെള്ളമല്ല, ഏതെങ്കിലും മതവിഭാഗത്തിന്റെ വെള്ളമല്ല, ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ വെള്ളമല്ല, പച്ചവെള്ളം എന്ന് പറയുന്ന വെള്ളമാ കൊടുക്കുന്നത്. മാത്രമാണോ? ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ, മുകളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, ഒറ്റ സൂര്യൻ കത്തിച്ചു നിർത്തി പന്ത്രണ്ട് മണിക്കൂർ ഏത് മനുഷ്യനും ജോലിയെടുക്കുവാൻ, നടക്കുവാൻ, അവന് ഏത് വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനും സൗജന്യമായ ഇലക്ട്രിസിറ്റി അവന് കൊടുക്കുകയാണ്. നമുക്കറിയാം, ഒരു രൂപ പോലും ഇന്ന് വരെ ആരും ഈ കരണ്ടിന് ഇലക്ട്രിസിറ്റി ബില്ലോട് ഇലക്ട്രിസിറ്റി ബില്ല് കൊടുത്തിട്ടില്ല, വെള്ളത്തിന് പൈസ കൊടുത്തിട്ടില്ല, അതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന വായുവിന് പണം കൊടുത്തിട്ടില്ല. മാത്രമോ, പരിശുദ്ധനായിരിക്കുന്ന ദൈവം മനുഷ്യർക്ക് കൊടുത്ത ഭൂമി, അവന് കൊടുത്ത രണ്ട് കാലുകള്, ഈ കാലുകൾ ഉപയോഗിച്ച് ഈ ഭൂമിയിൽ അവൻ ദിനംതോറും നടന്നുകൊണ്ടിരിക്കുക. അതും കഴിഞ്ഞിട്ട് അവന്റെ ശരീരത്തിലേക്കൊന്ന് നോക്കിയാൽ അവന്റെ ശരീരത്തിൻ്റെ അകത്ത് വലിയ ഒരു ഫാക്ടറി ദിവസവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. വലിയ ഫാക്ടറിയാ. അവൻ കഴിക്കുന്ന ഭക്ഷണം വേണ്ട വിധത്തിൽ അരച്ച് ഡയലൂട്ട് ചെയ്ത് അത് മറവ് ചെയ്യുവാനായിട്ട്, പുറത്തേക്ക് തള്ളുവാനായിട്ടുള്ള വലിയൊരു ഫാക്ടറി വർക്ക് ചെയ്യുന്നുണ്ട്. അവന് കാണാൻ കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആറ് ലിറ്റർ രക്തമുള്ള ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഒരു ദിവസം നൂറ്റി എൺപത് ലിറ്റർ വരെ രക്തം പമ്പ് ചെയ്യുന്ന ഹാർട്ട് എന്ന് പറയുന്ന ഒരു മോട്ടർ, വിലയേറിയ ഒരു മോട്ടർ അവന്റെ ശരീരത്തിന്റെ അകത്തുണ്ട്. ഹാർട്ട് മാത്രമാണോ? ലിവറുണ്ട്, കിഡ്നിയുണ്ട്, അനേകവിധമായിരിക്കുന്ന മോട്ടറുകൾ അവന്റെ ഈ ശരീരത്തിന്റെ അകത്തുണ്ട്. ഇത് കൂടാതെ തന്നെ ഇയർ സിസ്റ്റമുണ്ട്, സൗണ്ട് സിസ്റ്റമുണ്ട്, ലെൻസ് സിസ്റ്റമുണ്ട്. അങ്ങനെ അനേകം കമ്പനികളുടെ വിവിധമായിരിക്കുന്ന ആ കമ്പനികൾ ഉപയോ മെഷീനറികൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന മനോഹരമായ ഒരു ശരീരമാണ് ദൈവം അവന് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൊടുത്തിട്ടും അവന് തോന്നിയതുപോലെ ജീവിക്കാനല്ലാതെ ജീവനുള്ള ദൈവത്തെ അന്വേഷിക്കുവാനോ ജീവനുള്ള ദൈവത്തെ അനുസരിക്കുവാനോ ജീവനുള്ള ദൈവത്തിന്റെ ഇഷ്ടമെന്താണെന്ന് മനസ്സിലാക്കുവാനോ മനസ്സില്ലാതെ സകല മനുഷ്യരും മതത്തിന്റെ വേലിക്കെട്ടുകളുണ്ടാക്കി. ക്രിസ്ത്യാനികളോട് ചോദിച്ചാൽ ക്രിസ്തീയ മതത്തിനനുസരിച്ച്, ഹൈന്ദവ സഹോദരന്മാരോട് ചോദിച്ചാൽ ഹൈന്ദവ മതത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച്, ഇസ്ലാം സഹോദരന്മാരോട് ചോദിച്ചാൽ ഇസ്ലാം മതത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. എന്നാൽ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ പരിശുദ്ധനായിരിക്കുന്ന ദൈവം ആണും പെണ്ണും എന്ന് പറയുന്ന രണ്ട് മനുഷ്യനെയാ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു മതവിഭാഗത്തെ സൃഷ്ടിച്ചിട്ടില്ല, ഒരു ജാതിയെ സൃഷ്ടിച്ചിട്ടില്ല, ഒരു ജാതി രാജ്യത്തെ ഉണ്ടാക്കിയിട്ടില്ല, ഒരു മതത്തെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തെ അനുസരിക്കാൻ മാത്രം അവന് മനസ്സിൽ അതിന്റെ കാരണമുണ്ട്.
അതിൻ്റെ കാരണമാണ് ആ പ്രശ്നം. ഞങ്ങളിവിടെ വന്നു നിൽക്കുന്നത് നിങ്ങളോട് ഏതെങ്കിലും മതത്തിലേക്ക് ചേരണമെന്നോ ഏതെങ്കിലും മതത്തിൽ നിന്ന് മാറണമെന്നോ പറയാനല്ല. മറിച്ച് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച പരിശുദ്ധനായ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുവാൻ, മനുഷ്യനെന്ന വാക്കിന്റെ അർത്ഥമനുസരിച്ച് അറിഞ്ഞു ജീവിപ്പാൻ മാത്രമാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതാ മനുഷ്യന് ഇഷ്ടമില്ലാത്തത്. എനിക്കറിയാം, കള്ളു കുടിക്കാൻ ആളെ കിട്ടും, സിനിമ കാണാൻ ആളെ കിട്ടും, വേണ്ടി വന്നാൽ രണ്ട് തല്ലാനും ആളെ കിട്ടും. പക്ഷെ കിട്ടാത്തത് ജീവനുള്ള ദൈവത്തെ അനുസരിച്ച് ജീവിക്കുവാനാ. എന്താ അതിന്റെ പ്രത്യേകത? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം അവന്റെ വിശുദ്ധ രേഖകളിൽ വിശുദ്ധ രേഖകളിൽ ഇപ്രകാരമായി എഴുതിയിരിക്കുന്നത്, അവനൊരു നിയമമുണ്ടാക്കിയിട്ടുണ്ട്. മനസ്സുള്ളവർക്ക്, സൗകര്യമുള്ളവർക്ക്, ഇഷ്ടമുള്ളവർക്ക് ആ പരിശുദ്ധനായവന്റെ തിരുവെഴുത്ത് വായിച്ച് പഠിച്ച് അതിനനുസരിച്ച് ജീവിച്ചാൽ മരണശേഷം ഒരുക്കുന്ന നിത്യമായ ജീവിതത്തില് മാലാഖമാരുടേതിനേക്കാളും തേജസ്സേറിയ ശരീരത്തില് അവനോടുകൂടെ എന്നും എന്നേക്കും കഴിയാമെന്നുള്ള ആ വലിയ വിശേഷമാണ് സുവിശേഷമായി തിരുവഴുത്തിലൂടെ പരിശുദ്ധനായ ദൈവം ഞങ്ങളിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് പറയാനുള്ളതും അത് തന്നെയാ. ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് നിങ്ങളൊരു മതത്തിലേക്ക് മാറരുതെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. മറിച്ച് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട്, പരിചയക്കാരോട്, എനിക്ക് സ്നേഹമുള്ളവരോട്, ഒരുപക്ഷെ സ്നേഹമില്ലാത്തവരോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എനിക്ക് ഞാൻ ചോദിക്കും, വഴക്ക് കൂടരുത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. മിക്കവാറും ആളുകൾ പറയും ചോദിച്ചോ. ഞാൻ ചോദിക്കും, എൻ്റെ സംശയം ഇതാണ്, മനുഷ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥമറിയാമോ? ഒന്ന് പറയാമോ? തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും ആ ചോദ്യത്തിന്റെ ഉത്തരം ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ പറയും, മാങ്ങ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്ത ഒരാളോട് മാങ്ങയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പപ്പായയെ കുറിച്ച് അറിയാത്ത ഒരാളോട് പപ്പായയെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ മനുഷ്യനെന്ന വാക്കിന്റെ അർത്ഥമറിയാതെ ജീവിക്കുന്ന മനുഷ്യരോട്, ആ മനുഷ്യരോട് ഞാൻ എന്ത് പറയാനാ? എങ്കിലും ഞാൻ പറയും, നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ മാത്രം അറിവുള്ളവരും ബാക്കിയുള്ളവരെല്ലാവരും അറിവില്ലാത്തവരുമെന്നല്ല പറയുന്നത്. മനുഷ്യനെന്ന വാക്കിന്റെ അർത്ഥം മനനം ചെയ്യുന്നവനെന്നാണ് നമുക്കറിയാം. മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? മനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായിരിക്കുന്ന ദൈവം, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനായിരിക്കുന്ന ദൈവം സകലവും സൃഷ്ടിച്ച് ഈ സൃഷ്ടിയെല്ലാം ആരാണ് നടത്തിയതെന്ന് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അവനൊരു മനുഷ്യനായി തീരുന്നത്. അങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിവില്ലാത്തവരെയാണ് മൃഗങ്ങളെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ഒരുപക്ഷെ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടാവാം, എടാ കഴുതേ പോത്തേ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് അവരെ കഴുതയെന്ന് വിളിക്കുന്നവർ കഴുതയായിട്ടാണോ? അല്ല, ഏതോ കാര്യം നമ്മളോട് ആലോചിച്ച് ചിന്തിച്ച് പറയാതെയോ പ്രവർത്തിക്കാതെയോ ഇരിക്കുമ്പോൾ നമ്മളോട് മറുപടി പറയാതിരിക്കുമ്പോൾ നമ്മൾ വിളിക്കുന്ന പേരാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, മനനം ചെയ്യുവാനുള്ള കഴിവ് ദൈവം കൊടുത്തിരിക്കുന്നത് സകല സൃഷ്ടവസ്തുക്കളിൽ നിന്നും വ്യത്യസ്തനായി തൻ്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ സൃഷ്ടിച്ച പരിശുദ്ധനായ ദൈവം കൊടുത്തിരിക്കുന്നത് മനുഷ്യർക്ക് മാത്രമാ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയ പക്ഷികൾക്ക് ഇന്നും മാറ്റമില്ല, മൃഗങ്ങൾക്ക് മാറ്റമില്ല, കടലിലെ മത്സ്യങ്ങൾക്ക് മാറ്റമില്ല. എന്നാൽ മനുഷ്യനിന്ന് മാറ്റമുണ്ട്. എനിക്ക് പറയാനുള്ള അറിയാം, ഈ യുവതാര ജംഗ്ഷനിലെ ഏറെക്കുറെ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് റോഡിന്റെ സ്ഥിതി ഇതല്ലായിരുന്നു, മാറ്റം വന്നു. ആ ഏറെക്കുറെ ഒരു പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ രീതി ഇങ്ങനെയല്ലായിരുന്നു, മാറ്റം വന്നു. പത്തിരുപത് വർഷം മുമ്പ് ഈ പ്രദേശത്തെ കടകളുടെ അവസ്ഥ ഇതല്ലായിരുന്നു, അതിന് മാറ്റം വന്നു. നമ്മുടെ വീടിന്റെ അവസ്ഥ ഇങ്ങനെയല്ലായിരുന്നു, അതിന് മാറ്റം വന്നു. നമ്മൾ ധരിച്ച ചെരുപ്പുകളുടെ അവസ്ഥ ഇതല്ലായിരുന്നു, മാറ്റം വന്നു. എന്താ? സകല മേഖലകളിലും ആധുനികവൽക്കരണം വന്നു. എന്നാൽ ആധുനികവൽക്കരണം ഒന്നും നടക്കാത്ത ഒരൊറ്റ ശരീരമേ മനുഷ്യനുള്ളൂ. ഒറ്റ ഒന്നേ ഉള്ളത് മനുഷ്യന്റെ ശരീരമാ. മനുഷ്യന്റെ ശരീരത്തിൽ ഇന്നുവരെ ഈ രൂപത്തിനൊരു മാറ്റം വരുത്തുവാൻ, രൂപത്തിനൊരു ചേഞ്ച് വരുത്തുവാൻ, ഡിസൈൻ ഒന്ന് മാറ്റുവാൻ, ഡിസൈൻ എന്ന് പറയുന്ന ഒരു വലിയ കോഴ്സ് തന്നെ ഉണ്ടെങ്കിലും ഈ കോഴ്സിൽ വാഹനങ്ങളുടെ, കടകളുടെ, വീടുകളുടെ, വസ്ത്രങ്ങളുടെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ ഒക്കെ മാറ്റം വരുത്തുവാൻ അവന് കഴിഞ്ഞെങ്കിലും കഴിയാത്തതായിട്ടൊന്ന് മാത്രമേ ഉള്ളൂ, ആണും പെണ്ണും എന്ന് പറയുന്ന ആ രൂപത്തിന് മാറ്റം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. മൂക്കൊന്ന് മാറ്റി വെക്കുവാൻ, ചെവിയൊന്ന് മാറ്റി വെക്കുവാൻ, കണ്ണൊന്ന് മാറ്റി വെക്കുവാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. എന്താ കാര്യം? അത് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ പരിശുദ്ധനായിരിക്കുന്ന ദൈവം മനുഷ്യന് സൗജന്യമായി കൊടുത്തതാണ്. എത്ര മനോഹരമായ ഡിസൈനാ. അവൻ ഒറ്റ കാര്യമേ ആഗ്രഹിക്കുന്നുള്ളൂ പ്രിയമുള്ളവരെ. ആ കാര്യമാണ് അവന്റെ തിരുവെഴുത്തിൽ ദൈവവചനത്തിൽ ഇപ്രകാരമായി എഴുതിയിരിക്കുന്നത്: ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകാതെ, ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകാതെ സകല മനുഷ്യനും നിത്യജീവൻ പ്രാപിക്കണമെന്നാണ് പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിന്റെ ആഗ്രഹം. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ എന്റെയും നിങ്ങളുടെയും സൃഷ്ടിതാവായിരിക്കുന്ന ദൈവത്തിന് ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. അവന്റെ തിരുവെഴുത്ത് യഹോവയുടെ പുസ്തകം വിശുദ്ധ രേഖകളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എല്ലാ മനുഷ്യരും നിത്യജീവൻ പ്രാപിക്കണം, എല്ലാ മനുഷ്യരും ദൈവസന്നിധിയിലെത്തണം, ഒരുവൻ പോലും നശിച്ചു പോകരുതെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കർത്താവ് തന്റെ പ്രസംഗവേളയിൽ ഇപ്രകാരമാ പറഞ്ഞത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഞാൻ പലപ്പോഴും ഈ വചനം ഓർത്ത് ഞാനും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാ പരിശുദ്ധനായിരിക്കുന്ന തമ്പുരാൻ അപ്രകാരം പറഞ്ഞത്? കാരണം ഇത്രയേ ഉള്ളൂ, മനുഷ്യന് മനസ്സില്ല. യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ അടുക്കലേക്ക് വരുവാൻ മനസ്സില്ല.
കർത്താവിന്റെ വചനം കേൾക്കാൻ മനുഷ്യന് മനസ്സില്ല, അവനെ അനുസരിക്കുവാൻ മനസ്സില്ല. ബാക്കി സകല കാര്യങ്ങൾക്കും അവന് മനസ്സുണ്ട്. വായു ശ്വസിച്ചുകൊണ്ട് അവൻ കൊടുത്ത വായു ശ്വസിച്ച്, അവൻ കൊടുത്ത വെള്ളം കുടിച്ച്, അവൻ കൊടുത്ത സൂര്യ വെളിച്ചത്തിൽ അവൻ നടന്ന്, പരിശുദ്ധനായ ദൈവം കൊടുത്ത ഈ ഭൂമിയിലൂടെ രണ്ട് കാലുകൾ ഉപയോഗിച്ച് നടന്ന്, പരിശുദ്ധനായിരിക്കുന്ന ദൈവം കൊടുത്ത ഈ ശരീരത്തിലെ വിവിധ മോട്ടോറുകൾ ഉപയോഗിച്ച് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാൻ അവന് സൗകര്യമുണ്ട്. എന്നാൽ പരിശുദ്ധനായ ദൈവത്തെ അനുസരിക്കുവാൻ മനുഷ്യന് മനസ്സില്ല. കാരണം ഇത്രയേ ഉള്ളൂ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ഒരു ന്യായവിധിയും സകല മനുഷ്യർക്കും ദൈവം നിയമിച്ചിരിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു. ഈ കാര്യം ഞങ്ങൾക്ക് ഈ ദേശത്ത് വന്ന് പറയണം. ദേശത്തോട് അറിയിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. കാരണം മരിച്ചതിന് ശേഷം ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിലൂടെ കടന്നു പോകുമ്പോൾ നിത്യമായിരിക്കുന്ന സ്വർഗരാജ്യവും നിത്യമായിരിക്കുന്ന നരകവും അവന്റെ മുമ്പിൽ വെച്ചിരിക്കുകയാ. രണ്ടിലേത് തെരഞ്ഞെടുക്കണമെന്ന്, എവിടെ ജീവിക്കണമെന്ന് അവന്റെ ഈ ഏറിയാൽ എഴുപത് വർഷക്കാലം അല്ലെങ്കിൽ എൺപത് വർഷക്കാലമുള്ള ഈ മൺകൂടാരത്തിൽ ജീവിക്കുമ്പോൾ അവൻ ഇവിടെ വെച്ചതിന്റെ സർട്ടിഫിക്കറ്റ് നേടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ അവിടെ സ്വർഗരാജ്യത്തിൽ പോകണമോ നരകത്തിൽ പോകണമോ എന്നവന് ചിന്തിക്കുവാനും ദൈവസന്നിധിയിൽ ദൈവം ഒരുക്കുന്ന സ്ഥലത്തേക്ക് പോകുവാനും കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഒരു വിധത്തിൽ പറയും, ഞങ്ങളുമായിട്ട് ബന്ധമില്ലെങ്കിലും വല്യപ്പനും വല്യമ്മയും ആദത്തിന്റെയും ഹവ്വയുടെയും മക്കളായതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഈ യുവതാര ജംഗ്ഷനിലുള്ളവരെല്ലാം ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരാ. ഞങ്ങളാർക്കും, കാരണം ഇവരുള്ളവരെല്ലാവരും ഞങ്ങളുടെ കുടുംബക്കാർ തന്നെയാ. ഏക സൃഷ്ടിയായിരിക്കുന്ന പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിന്റെ മക്കളായതുകൊണ്ട്, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരായതുകൊണ്ട്, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ആണും പെണ്ണുമായിട്ട് ജനിച്ച സകലരോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്: ജീവനുള്ള ദൈവമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പേൻ, നീയും നിന്റെ കുടുംബവും ഈ ദേശവും അനുഗ്രഹിക്കപ്പെടും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, അവനെ അനുസരിച്ച് ജീവിക്കുക, അവന്റെ രേഖകൾ, വിശുദ്ധ രേഖകൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ച് പഠിച്ച് അവനെ അനുസരിച്ച് ജീവിക്കുവാൻ മാത്രമായ ഒറ്റ കാര്യം മാത്രമാ ജീവനുള്ള ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. വേറെ ഒന്നും അവൻ ആവശ്യപ്പെടുന്നില്ല. ബാക്കിയെല്ലാം സൗജന്യമാ. ഈ ഭൂമി സൗജന്യം, ഞാൻ പറഞ്ഞതുപോലെ വെള്ളം, വെളിച്ചം, വായു, ഈ ശരീരം എല്ലാം സൗജന്യം കൊടുത്തിട്ട് ഒറ്റ കാര്യം മാത്രമാ മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. അവന്റെ തിരുവെഴുത്ത്, ദൈവത്തിന്റെ കൽപ്പനകൾ, ദൈവത്തിന്റെ ആലോചനകൾ വിശുദ്ധ രേഖയിലൂടെ, വിശുദ്ധ ബൈബിളിലൂടെ സകല മാനവരാശിയെയും സകല മനുഷ്യരെയും ദൈവം അറിയിക്കുന്നു. നിനക്ക് മനസ്സുണ്ടെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ എഴുപത് വയസ്സ് അല്ലെങ്കിൽ എൺപത് വർഷക്കാലം ജീവിക്കുമ്പോൾ അവനെ അനുസരിച്ച് ജീവിക്കണം.
അതിന് ദൈവം മനുഷ്യന് സൗജന്യമായി ചിന്ത കൊടുത്തിരിക്കുക, ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുക എന്നുള്ളതല്ല പ്രിയമുള്ളവരെ, മറിച്ച് വിശുദ്ധ ബൈബിൾ വായിച്ചു പഠിച്ച് അവനെ അനുസരിച്ച് ജീവിച്ച് എന്നും എന്നേക്കും ദൈവത്തോടുകൂടെ വസിക്കുവാൻ, ദൈവരാജ്യത്തിലായിരിക്കാൻ പരിശുദ്ധനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ യുവതാര ജംഗ്ഷനിലുള്ള സകല മനുഷ്യരെയും, എൻ്റെ സഹോദരി സഹോദരന്മാരെ, എൻ്റെ മാതാപിതാക്കളെ, എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരെ, ഈ പ്രദേശത്തുള്ള കുഞ്ഞുങ്ങളെ, സകലരെയും ജീവനുള്ള ദൈവമായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരു അനുഗ്രഹമായി തീരുമാറാകട്ടെ. ഞങ്ങൾ കേട്ട വചനമനുസരിച്ച് ജീവിക്കുവാൻ ഒരു മനുഷ്യനെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ജീവനുള്ള ദൈവത്തെ സേവിക്കുവാൻ മനസ്സ് കാണിക്കുന്നുവെങ്കിൽ പരിശുദ്ധനായ ദൈവം അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ജാതി വ്യത്യാസമോ മതവ്യത്യാസമോ ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഒരപ്പൻ്റെയും ഒരു അമ്മയുടെയും മക്കളായതുകൊണ്ട് ഈ പ്രദേശത്തുള്ള സകല മനുഷ്യരും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശുദ്ധ ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു പഠിച്ച് അതിനനുസരിച്ച് ജീവിച്ച് നിത്യരാജ്യത്തിന്റെ ഓഹരിക്കാരായി തീരുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
സഹോദരം, ഞങ്ങളെ അവിടെ ഇവിടങ്ങളായി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വന്ദനത്തെ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ബൈബിൾ സംബന്ധമായും അതുപോലെ ഇവിടെ പറയപ്പെട്ട വിഷയങ്ങൾ സംബന്ധമായും ആധികാരികമായി കൂടുതൽ അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ചുള്ളിയിൽ പ്രവർത്തിക്കുന്ന I P C Gilgal ചർച്ചുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളിവിടെ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള നോട്ടീസിൽ അതിൻ്റെ അഡ്രസ്സുകളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കേട്ട വിഷയം പോലെ മനുഷ്യജീവിതം ക്ഷണികമാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ നൽകപ്പെട്ട നാമം യേശു ക്രിസ്തുവിന്റെ നാമമാണ്. യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിപ്പാനായിട്ട് ഇടയായിത്തീരും. മനുഷ്യജീവിതത്തിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സമാധാനം അത് മനുഷ്യജീവന് മനുഷ്യന് കൈമാറുവാൻ കഴിയുകയില്ല. സൃഷ്ടിതാവായ ദൈവത്തിലൂടെ മാനവരാശിക്ക് കൈമാറുന്ന, ലഭ്യമാകുന്ന ഒരു സനാതന സത്യമാണ് സമാധാനം എന്നുള്ളത്. ആ സമാധാനത്തിന് വേണ്ടി ഈ ലോക ജീവിതം ഇല്ലെങ്കിൽ ഈ ലോകത്തിൽ ലഭ്യമാകുന്ന വിഷക്കനികളായിരിക്കുന്ന മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള തിന്മയായ പ്രവൃത്തികളും ചിന്തകളുമൊക്കെ മനുഷ്യനെ അസമാധാനത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിത്യനായ ദൈവം നിത്യതയോളം എത്തിക്കുവാൻ നിത്യജീവനെ നൽകി ആ നിത്യശക്തിയെ നൽകി. അതാണ് യേശു ക്രിസ്തുവിലൂടെ മാനവരാശിക്ക് കൈമാറിയ സദ്വാർത്ത എന്നുള്ളത്. ആ സദ്വാർത്ത മനുഷ്യന് സന്തോഷം നൽകുന്നതാണ്, പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നതാണ്. തിന്മയുടെ പ്രവൃത്തി വിട്ട് ജീവന അനുഭവമുള്ള ഒരു ലക്ഷ്യബോധത്തിലേക്ക് അവനെ നടത്തുവാൻ ഈ സന്ദേശത്തിന് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അല്ല, ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിന്ന് ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്കൊരുക്കമാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കാലടിയിലുള്ള ആന്റണി മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
Praise the Lord. മഹാദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട.